രാഹുൽ ഈശ്വറാണ് kerala ത്തിൽ പുതിയ ചർച്ചാ വിഷയം. കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിനെ ന്യായീകരിക്കാൻ ഇറങ്ങിയ രാഹുൽ ഈശ്വർ ഇപ്പോൾ കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. കാരണം അനാവശ്യമായിട്ട് ഇരയുടെ പേര്, ഐഡൻറ്റിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ സൈബർ ഇടത്തിൽ വെളിപ്പെടുത്തി. രാഹുൽ ഈശ്വർ മാത്രമല്ല, കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യറും സമാനമായ കുറ്റം ചെയ്തു എന്നാണ് പറയുന്നത്. ഇവരെല്ലാം ചെയ്ത കുറ്റം ഈ പറയുന്ന പൊതുസമൂഹത്തിന് മുന്നിൽ ആരെയാണ് രാഹുൽ മാങ്കൂട്ടം ഉപദ്രവിച്ചതെന്ന് വെളിപ്പെടുത്തുന്നു. ഒരുപക്ഷെ ആ പെൺകുട്ടിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകാം. പെൺകുട്ടിക്ക് സമൂഹത്തിൽ നിന്ന് ഒരുപാട് പേരുടെ ചോദ്യമുനകളെ നേരിടേണ്ടി വരും. എന്തിന്, ജീവന് പോലും ഭീഷണി ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസ് സുരക്ഷ ഈ പറയുന്ന ഇരയായ പെൺകുട്ടിക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, രാഹുൽ ഈശ്വറിനെ പോലെ പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ ചാനൽ ചർച്ചയിലും മറ്റും വന്നിരുന്ന് ആ വ്യക്തിയെ മനസ്സിലാക്കാൻ കഴിയും വിധം കാര്യങ്ങൾ തുറന്നു പറയുക. ഈ പെൺകുട്ടിയുടെ വിവാഹത്തിൽ പങ്കെടുത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, എവിടെ ജോലി ചെയ്തിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ആ നിയമങ്ങളുടെ ലംഘനമായിട്ട് മാറില്ലേ?
തീർച്ചയായും ഭാരതീയ ന്യായശാസനയുടെ സ്പിരിറ്റിനും എതിരായിട്ടുള്ള ഒന്നാണ്. ഈ ഭരണഘടനയുടെ ഭാഗമായിട്ടുള്ളതാണ് ഭാരതീയ ന്യായശാസന പുതുക്കിയ ഇന്ത്യൻ ക്രിമിനൽ കോഡ്, അതായത് ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിനെതിരെ തന്നെ, അത് തന്നെയാണ് വകുപ്പായിട്ട് ചാർത്തിക്കൊണ്ട് ഇദ്ദേഹത്തിനെതിരെ പിന്നെ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തും തുടർന്ന് അറസ്റ്റ് ചെയ്തത്. അതായത് ഇത് പരാതിയിൽ പറഞ്ഞിരിക്കുന്ന, പരാതിയിൽ പോലീസ് നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് യുവതിയെ തിരിച്ചറിയും വിധം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരാമർശം നടത്തി. അവിടെയാണ് പ്രശ്നം. തിരിച്ചറിയാവുന്ന വിധം, തിരിച്ചറിയാൻ പാടില്ല. അതിജീവിതകളുടെ പേര് അതിജീവിത എന്ന് നമ്മളിട്ടിരിക്കുന്നത്, ആ പേര് വെളിപ്പെടുത്തുക എന്ന് പറയുന്നത് അവർക്ക് സമൂഹത്തിൽ വലിയ പ്രയാസങ്ങൾ ഈ പറഞ്ഞതുപോലെ ഉണ്ടാക്കും, പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് ലംഘിക്കും വിധം ഇത്രയും ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ പഠിച്ച ഒരാൾ പറയും, വിദ്യാഭ്യാസം ഉള്ള ഒരാൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ നിയമങ്ങൾ ഇതിലും കുറച്ചുകൂടി സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ, അവിടെ പഠിച്ച ഒരാൾ ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും യുക്തിസഹവുമല്ല, യുക്തിഭദ്രവുമല്ല. അതിൻ്റെ പേരിലാണിപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് തുടർന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പുകളും അതുപോലെ തന്നെ എല്ലാ മൊബൈൽ ഉപകരണങ്ങളും എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരം പൗഴിക്കോണം എന്ന് പറയുന്ന സ്ഥലത്തുള്ള വീട്ടിൽ നിന്ന് എല്ലാം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എന്നിരിക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള ദീപ രാഹുൽ ഈശ്വർ, അവരും ഒരു അവതാരകയാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ സ്പഷ്ടമാണ് തെറ്റ്. ഐഡൻറ്റിഫൈ ചെയ്യും വിധം വെളിപ്പെടുത്താനും പാടില്ല. അവരുടെ പേര് പറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം. സന്ദീപ് വാര്യരും ചെയ്ത് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുന്ന രീതിയിൽ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ഊഹിക്കാനിടയാക്കുന്ന തെളിവുകളും ക്ലൂസും കൊടുക്കാൻ പാടില്ല. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ ഭരണഘടനയുടെ ആ വകുപ്പിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഭരണഘടനയുടെ അല്ല, നമ്മുടെ ഭാരതീയ ന്യായശാസനയുടെ ആ വകുപ്പ് എന്ന് പറയുന്നത്, അതായത് IPC-യിൽ നിന്നും അതുപോലെ റിട്ടൈൻ ചെയ്തിരിക്കുകയാണ് ഭാരതീയ ന്യായശാസനയിൽ. അതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെ സമൂഹം തിരിച്ചറിയാൻ പാടില്ല എന്നിരിക്കെ തിരിച്ചറിയാനാവും വിധം പറഞ്ഞു എന്നുള്ളതാണ് ഇതിലെ കേസ്. വലിയൊരു കേസാണ്. അതായത് ഇപ്പോൾ ADGP വെങ്കടേശാണ് ഈ കേസ് സ്വീകരിച്ചത്. പെൺകുട്ടി ഇത് അവർ അദ്ദേഹത്തിനാണ് കൊടുത്തത്. അദ്ദേഹം ഇത് നേരെ സൈബർ സെല്ലിന് കൈമാറുകയാണ്. അതിനടിസ്ഥാനത്തിൽ സിജി പറഞ്ഞതുപോലെ തന്നെ സൈബർ പോലീസാണ് ഇദ്ദേഹത്തിനെ വന്ന് വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ചോദ്യം ചെയ്തു. അപ്പോൾ അവർക്ക് വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങൾ കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ, ഇതെല്ലാം തന്നെ സോഫ്റ്റ്വെയറുള്ള എല്ലാ സാധനങ്ങളും അവർ എടുത്തിരിക്കുകയാണ്. അപ്പോൾ വ്യക്തമായ തെളിവ് കിട്ടി. ഈ വ്യക്തമായ തെളിവുകളോടുകൂടി മേജിസ്ട്രേറ്റിൻ്റെ മുമ്പാകെ പോവും. അദ്ദേഹത്തിന് മിക്കവാറും റിമാൻഡിലാവേണ്ട കാര്യമായി വരുന്നത്. അല്ലെങ്കിൽ ജാമ്യത്തിന് അദ്ദേഹം അപേക്ഷ
ഇതിപ്പോൾ ഈ പ്രശ്നം എന്താ വെച്ചാൽ, ഈ രാഹുൽ ഈശ്വർ ഞാനല്ല പടം അപ്ലോഡ് ചെയ്തത്, ഞാനല്ല ഇത് വെളിപ്പെടുത്തിയെന്നൊക്കെ പറയുമ്പോഴും സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പോ മൊബൈലോ ഒക്കെ എടുത്തു കഴിയുമ്പോൾ അതിൽ നിന്ന് ഈ കാര്യങ്ങൾ കിട്ടില്ലേ?
തീർച്ചയായും എല്ലാം കിട്ടും.
കാരണം സൈബർ വിങ് ആണ് ഇത് അന്വേഷിക്കുന്നത്, അവർക്ക് ഇത് കിട്ടുകയും ചെയ്യും.
അതെ അതെ. ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തില്ല എന്നാണ് ഈ രാഹുൽ ഈശ്വർ സമർത്ഥിച്ചുകൊണ്ട് വരുന്നത്. അതല്ലെങ്കിൽ ആ പെൺകുട്ടി ചതിച്ചതാണെന്നാണ്. അത് ശരിയായിരിക്കാം, അങ്ങനെ സംഭവിച്ചിരിക്കാം. അത് പക്ഷേ അന്വേഷണത്തിനൊടുവിൽ തെളിയേണ്ട ഒരു കാര്യമാണ്. നിലവിൽ ഈ ഇരയായ പെൺകുട്ടി ഒരു പരാതി നൽകുമ്പോൾ സമൂഹം ആ പെൺകുട്ടിയെ സംരക്ഷിക്കാൻ നിൽക്കണം. അതുകൊണ്ടാണ് പെൺകുട്ടിക്ക് ജീവനും അല്ലെങ്കിൽ അവളുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനുമൊക്കെ ഭീഷണി ഉണ്ട് എന്ന് കരുതി സംസ്ഥാന സർക്കാർ തന്നെ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, ഇവളെ തിരിച്ചറിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ സമീപവാസികൾ, അയൽക്കാർ, അവരുടെയൊക്കെ മുമ്പിൽ ഒരു പക്ഷേ പെൺകുട്ടിക്ക് തല ഉയർത്തി നടക്കുന്നതിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാകും. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ രാഹുൽ ഈശ്വർ, സന്ദീപ് വാര്യർ, ദീപ ജോസഫ്, അതുപോലെ തന്നെ മറ്റൊരു രഞ്ജിതയോ മറ്റോ ഒരു രഞ്ജിത പുളിക്കൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ്.
രഞ്ജിത പുളിക്കൻ, രഞ്ജിത.
ഇവരെല്ലാം തന്നെ ഈ പെൺകുട്ടിയെ സമൂഹ മാധ്യമത്തിൽ വളരെ മോശമായിട്ട് അധിക്ഷേപിക്കുകയാണ്. ഇത്തരം അധിക്ഷേപങ്ങൾ അതിര് കടന്നതോടുകൂടിയാണ് സൈബർ പോലീസ് നേരെ രാഹുൽ ഈശ്വറിൻ്റെ വീട്ടിലെത്തുന്നത്. രാഹുൽ ഈശ്വറിൻ്റെ വീട്ടിൽ നിന്ന് കസ്റ്റഡി എടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ട് രാഹുൽ ഈശ്വർ, സാറേ എനിക്ക് 7 മണിക്ക് ഒരു ചാനൽ ചർച്ചയുണ്ട്, എനിക്ക് അതിൽ പോകാൻ പറ്റുമോ, ബാ നിങ്ങളെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് തൈക്കാടേക്ക് കൊണ്ടുപോകാമെന്ന് പറയാൻ പോകുന്നത്. പക്ഷേ കൊണ്ടുപോയത് എയർ ക്യാമ്പിലേക്കാണ്. പക്ഷേ പിന്നീട് ഭാര്യ ഉൾപ്പെടെയുള്ളവർ രാത്രി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണ്ട എന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം തൊട്ടടുത്ത ദിവസം രാവിലെ മതി എന്ന രീതിയിലേക്ക് പോകുന്നത്. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് അനാവശ്യമായി ഇടപെടൽ നടത്തിയ രാഹുൽ ഈശ്വർ ഒരു കുഴിയിലേക്ക് ചെന്ന് പെടുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടം എവിടെയാണെന്ന് അറിയില്ല, അയാൾക്ക് ഒരുപക്ഷെ മുൻകൂർ ജാമ്യം കിട്ടുമോ എന്നുള്ള കാര്യം അറിയില്ല. രാഹുൽ ഈ മാങ്കൂട്ടം എന്തായാലും ഒളിവിലാണ്. പക്ഷേ ഇവിടെ പ്രത്യക്ഷത്തിലുണ്ടായിരുന്ന രാഹുൽ ഈശ്വർ ആ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചതിൻ്റെ പേരിൽ ഒരു വലിയ അബദ്ധത്തിൽ വലിയൊരു കുഴിയിൽ ചെന്ന് ചാടുകയാണ്. ശരിക്കും പണി ഇരുന്ന് മേടിക്കുക എന്നൊക്കെ നമ്മൾ നാട്ടുഭാഷയിൽ പറയും, അതല്ലേ ഇവിടെ സംഭവിച്ചേക്കുന്നത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു കേസിൽ, ഇതൊരു ബലാത്സംഗത്തിൻ്റെ കേസിലെ വകുപ്പില്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചാർജ് ചെയ്ത കേസിൽ പറഞ്ഞിരിക്കുന്നത് ഗർഭഛിദ്രം നടത്തി, അതായത് പീഡിപ്പിച്ച് ഗർഭിണിയാക്കി നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി എന്നുള്ളതാണ് കേസെന്നാണ് പറയുന്നത്. ഒരു ബലാത്സംഗമല്ല അതിലെ വിവരണം. പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ശേഷം ഗർഭഛിദ്രം നടത്തി, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി എന്നുള്ളതാണ് കേസ്. അതാണല്ലോ കേസ്. ആ കേസാണ് നിലവിലിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് ഇവർ ഈ ബലാത്സംഗം നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ജുഡീഷ്യൽ സ്ക്രൂട്ടിനിയിൽ വരേണ്ട ഒരു കാര്യമാണ്. കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഈ മാധ്യമ വിചാരണ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു പോക്കല്ല. പക്ഷേ ഈ അന്തിച്ചർച്ചകളിലെല്ലാം ഇത് തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വിഷയം, ചർച്ചകളുടെ വിഷയമായിട്ട് വരുന്നത്.
കോടതി നിരുത്സാഹപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഈ അന്തിച്ചർച്ചകളെന്ന് പറയുന്നത് ഒരുപാട് പേര് ലൈക്സും ഒരുപാട് പേര് കമൻസും ഇട്ടും. അതൊരു ലഹരിയാണ്. രാഹുൽ ഈശ്വറിന് അതൊരു ലഹരിയാണെന്നുള്ളത് എനിക്ക് നേരിട്ട് തന്നെ അറിയാം. അദ്ദേഹം ഈ തന്നെ ഈ സംവാദം പരിപാടിയിൽ ദൂരദർശനിൽ ഒരുപാട് തവണ ക്ഷണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പൊതുവേ അദ്ദേഹം മെയിൻ സ്ട്രീമിനുള്ള ഒപ്പീനിയൻസാണ് അന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ചുവടുമാറ്റം നടത്തി മെയിൻ സ്ട്രീം എന്തു പറയുന്നു അതിനെതിരായിട്ട് ആളൂരിനെ പോലൊരു അഭിപ്രായം പറയുക. പക്ഷേ അതിന് ധാരാളമായിട്ട് കമൻസ് അദ്ദേഹത്തിന് അനുകൂലമായിട്ട് ലഭിക്കുന്നുണ്ട്. അതൊരു ലഹരിയായി കഴിഞ്ഞ് അങ്ങനെ ഈ ലക്ഷ്മണ രേഖകൾ ലംഘിക്കാനിടയായ ഒരു പോക്കാണ്, ഒരു അബദ്ധ സഞ്ചാരമാണ് അദ്ദേഹം നയിച്ചുകൊണ്ടിരുന്നതെന്നാണ് ഇതിൽ മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ പലരും വാൺ ചെയ്തിട്ടുള്ളതാണ്, ഇദ്ദേഹം ഇങ്ങനെ കഠിനമായിട്ട് നമ്മൾ സമൂഹം ഒട്ടാകെ മെയിൻ സ്ട്രീം ഒന്നാകെ നിൽക്കുന്ന കേസുകളിൽ പോലും അദ്ദേഹം വേറിട്ടൊരു വഴി സഞ്ചരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടായിരുന്നു. ഇവിടെ തന്നെ നമ്മൾ നോക്കൂ, ശബരിമല കേസിൽ തന്നെ നമുക്കറിയാം അദ്ദേഹത്തിന് NVS അദ്ദേഹം നല്ല മനുഷ്യനാണ് നല്ല മനുഷ്യനാണെന്ന് പറഞ്ഞ് ആ കേസിനെ ദുർബലപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ അതിഭീകരമായ വാദങ്ങളല്ലേ അദ്ദേഹം നയിച്ചിരുന്നത്. എല്ലാ കേസുകളിലും അദ്ദേഹമാണ്. അതായത് ആ ശരിയായ പാതയിൽ നിന്ന് വേറിട്ടൊരു സഞ്ചാരം നടത്തി അങ്ങനെ കയ്യടി നേടുക എന്നുള്ളത്. അങ്ങനെ ധാരാളം ഒരുപാട് പേർ അദ്ദേഹത്തിന് ആരാധകരായിട്ടുണ്ടാകും. ആ ആരാധകരുടെ കുഴിയിൽ വീണ് കിടക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. അദ്ദേഹത്തിന് വളരെ പുഞ്ചിരിയോടുകൂടിയാണ് ഈ കസ്റ്റഡിയിലെടുത്തപ്പോൾ താനൊരു രക്തസാക്ഷിയാണെന്നുള്ള മട്ടിൽ. പക്ഷേ ഭരണഘടന ലംഘിച്ച് ഒരു സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ, അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ കേസ് സീരിയസാണ്. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിനേക്കാൾ സീരിയസ് ആവും. ഇപ്പോൾ ഒന്നാം തരം ഒരു അഭിഭാഷകനെ വെച്ചിട്ടുണ്ട്, ശാസ്തമംഗലം അജിത്ത്. എന്ന് പറഞ്ഞാൽ വളരെ ക്രിമിനൽ പ്രാഗൽഭ്യമുള്ള ക്രിമിനൽ അഭിഭാഷകൻ എന്നുള്ള ഈ വർഷങ്ങളിലെ പാരമ്പര്യവും ഒരുപാട് കേസുകളിൽ പ്രതികളെ രക്ഷപ്പെടുത്തിയ ആളുമാണ് അദ്ദേഹം. അങ്ങനെ ഒരാൾ അവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഈശ്വറിൻ്റെ കേസിൽ ഇത് വല്ലാത്തൊരു കേസാണ്. കാരണം വളരെ സീരിയസ് ആയിട്ട് കാണാം. അതിജീവിതയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പല ചാനലുകളും കുടുങ്ങിയിട്ടുള്ളൊരു കേസാണിത്. ആ ഒരു കേസിലാണ് ഇദ്ദേഹം പെട്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ഈ ആരെ രക്ഷിക്കാൻ അദ്ദേഹം പോയോ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കേസിനേക്കാൾ വലിയ ശക്തമായിട്ട് കേസായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പേരുകൾ രഞ്ജിത പുളിക്കൻ, അഡ്വക്കേറ്റ് ദീപ ജോസഫ്, അതുപോലെ തന്നെ നമ്മുടെ സന്ദീപ് വാര്യർ, ഇവരെല്ലാം ഇതിലെ പ്രതികളാണ്. അവരെ ഇതുപോലെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വേണ്ട ശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ ഇതിപ്പോൾ ഈ കേസിൽ ആ സ്ത്രീയെ സംബന്ധിച്ചുള്ള വിമർശനങ്ങളുണ്ട്. പക്ഷേ വിമർശനങ്ങളില്ലാത്ത കേസിലും ഇതുപോലെയുള്ള ഇടപെടൽ നടന്നു കഴിഞ്ഞാൽ പാവപ്പെട്ട സ്ത്രീകളുടെ കാര്യം, അതുപോലെ തന്നെ നിരപരാധികളായിട്ടുള്ള സ്ത്രീകളുടെ കാര്യം ഒക്കെ വളരെ അപകടത്തിലാവും. കശ്മലന്മാർക്ക് അവരെ കശക്കി എറിയാനുള്ള അവസരങ്ങളായിരിക്കും അതുണ്ടാക്കുക. ഈ കേസിൻ്റെ സ്പെസിഫിക് കാര്യമല്ല ഞാൻ പറയുന്നത്, എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷേ അതൊരു അവസരമാവും. ഈ നമ്മൾ ചേർത്തിരിക്കുന്ന, സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് ചേർത്തിരിക്കുന്ന ഭാരതീയ ന്യായ ശാസനത്തിലെ ഈ വകുപ്പ് ദുർബലപ്പെടുകയും അതിൻ്റെ ലക്ഷ്യത്തിൽ പരാജയപ്പെടുകയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായും
എന്തായാലും ഈ രാഹുൽ ഈശ്വർ ഇപ്പോൾ ഈ ചാനൽ ചർച്ചയിൽ നിരന്തരം ഇത്തരം ആരോപണം ഉന്നയിച്ചപ്പോൾ സഹ പാനലിസ്റ്റുകൾ ഉൾപ്പെടെ വാൺ ചെയ്തതാണ്. പക്ഷെ ആ വാണിങ് രാഹുൽ ഈശ്വർ കേട്ടില്ല.
വാൺ ചെയ്ത, ലൈവായിട്ട് തന്നെ വാൺ ചെയ്തതാണ്, ലൈവായിട്ട് തന്നെ.
അതെ അതെ, സംഭവിക്കില്ല, അങ്ങനെയാണെങ്കിൽ എന്നെ വേണമെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്തോട്ടെ എന്നൊക്കെ പരസ്യമായിട്ടിരുന്ന് പറഞ്ഞു എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഒരു ധിക്കാരം.
അതൊക്കെ പറയുമ്പോൾ ഒടുവിൽ ഈ സൈബർ പോലീസ് തന്നെ നേരിട്ട് വന്ന് അറസ്റ്റ് ചെയ്യുന്നൊരു ഘട്ടത്തിലേക്ക് എത്തി അല്ലേ?
അറസ്റ്റ് ചെയ്ത് പോവാണ്. അറസ്റ്റ് ചെയ്യേണ്ട ഘട്ടത്തിലോ പോവാന്ന് പറഞ്ഞാൽ തന്നെ it is a very serious എന്നുള്ളതാണ് അർത്ഥം.
അതെ.
ചോദ്യം ചെയ്ത് വിടുകയല്ല ചെയ്തത്, വാൺ ചെയ്ത് വിടുകയല്ല ചെയ്തത്. ഇത് വളരെ സീരിയസ് ആണ്. കോടതി ഇതിനെ വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണുമെന്ന് വേണം നമ്മൾ ആ വകുപ്പിൻ്റെ ഒരു ടീത്ത് വെച്ചിട്ട് നമുക്ക് അനുമാനിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.